എങ്ങനെയുണ്ട് നമ്മുടെ കരിമ്പ്? ഇഷ്ടപ്പെട്ടോ? ഇതിന് വളമല്ല കൊടുക്കേണ്ടത്, ആദ്യം വേണ്ടത് മണ്ണ് നന്നാക്കലാണ്. ഇത് ചെറിയൊരു ടെക്നിക്കാണ്. ഇതാ 8 മാസം കഴിഞ്ഞ കരിമ്പാണിത്. ഇനി 12 മാസം കഴിയുമ്പോൾ ഇത് വെട്ടാൻ തുടങ്ങും. അതായത് 8 മാസം കൊണ്ട് തന്നെ ഏകദേശം 12 മാസത്തിനേക്കാളും കൂടുതൽ വിളവുള്ള രീതിയിലേക്ക് സാധനങ്ങൾ വന്നു തുടങ്ങി. ഇതിന് ഒരു സീക്രട്ടോ ഒരു മാജിക്കോ ഇല്ല. കൃഷിയുടെ ബേസ് എന്ന് പറയുന്നത് മണ്ണിൻ്റെ pH നോക്കലാണെന്ന്. അത് ഏത് കേരളത്തിൽ നിന്നല്ല, അതിന് ഇന്ത്യയില, ഈ ലോകത്തിൻ്റെ എവിടെയായാലും ആദ്യം മണ്ണിൻ്റെ pH ആണ് നോക്കേണ്ടത്. pH നോക്കിക്കഴിഞ്ഞ് pH 7ലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കൃഷിയുടെ പകുതി ഭാഗങ്ങൾ ക്ലിയറായി. അപ്പം നമ്മളിവിടെ pH നോക്കുമ്പോൾ 5.5 pH ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ pH soil booster ഇതിലേക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ 5.5 pH 7ലേക്ക് മാറി. അപ്പോൾ ഇത് കൃഷിയോഗ്യമായി. പിന്നെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ കരിമ്പ് വളർന്നു വരാൻ തുടങ്ങും. ബാക്കിയുള്ള ഭാഗത്ത് നമ്മളെ അടിവളമായിട്ട് നമ്മുടെ GR8 seaweed ജെല്ലും, പിന്നെ നമുക്ക് ഇതിൽ എന്തെങ്കിലും പെസ്റ്റിസൈഡോ അല്ലെങ്കിൽ ഫംഗസോ ഡിസീസോ അങ്ങനെ എന്തെങ്കിലും വരുന്നതിന് നമുക്ക് വോം ഫൈറ്റും അടിച്ചു കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ രൂപത്തിലേക്ക് വളർത്തിയെടുക്കാൻ പറ്റിയത്. ഇതേ സംഭവം തന്നെയാണ് ഈ കൃഷി ചെയ്തില്ലേ ഈ കരിമ്പ്, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ നെല്ലും. ഈ നെല്ലും കൂടി നിങ്ങൾ കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്ന്. 35 ദിവസം കഴിഞ്ഞതാണ്. ഇതിലും നമുക്ക് ഇതേ വിളവാണ് പ്രതീക്ഷിക്കുന്നുള്ളത്. ഇപ്പം നിലവിൽ ഒരു ഏക്കറിൽ ഇവിടെ എത്ര മെട്രിക് ടണ്ണാണോ നെല്ല് കിട്ടുന്നത്, അതിനേക്കാളും ഒരു 2-3 മെട്രിക് ടൺ കൂടുതൽ നെല്ല് ഇതിൽ നിന്ന് ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഞാൻ എവിടെ വേണമെങ്കിലും എഴുതിത്തരാം. ഓർഗാനിക്കായിട്ട് അടിപൊളിയാണ്, നല്ല പച്ചപ്പാണ്. നമ്മൾ നിൽക്കുന്നുള്ളത് ഇപ്പോൾ കമ്പത്താണ്, തമിഴ്നാട്ടിലെ കമ്പത്താണ്. ഇതിപ്പോൾ നമ്മൾ കേരളത്തിൽ നമ്മൾ ചെയ്ത കൃഷി ഇതുപോലെ നല്ല സക്സസ് ആയിരുന്നു. അതുപോലെ നമ്മുടെ ഇവിടുത്തെ കർഷകൻ പറഞ്ഞു നമ്മുടെ ABSൻ്റെ വളവിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് നേരിട്ട് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആ കർഷകനും ഇപ്പം നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിനോട് നമുക്കിതിൻ്റെ കാര്യങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, എന്തൊക്കെയാണ് ഉപയോഗിച്ചത്, എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ. നമസ്കാരം.
வணக்கம் வணக்கண்ணா. இது 30 நாள் பயிருங்கண்ணா. இது வந்து நெல் பாவி இப்போ நட்டுருக்கு ஒரு 5 நாள் ஆகுது. இது இல்லாமல் நம்ம கரும்புக்கு வந்து நாங்கள் கொஞ்சம் அந்த ப்ராடக்ட் கொடுத்தாங்க. நல்லா வளமாக இருக்காங்க, பார்த்துக்கோங்க நீங்கள். நல்லா சூப்பராக இருக்குது, நல்ல பயிர்.
ഇതിപ്പോൾ നമ്മളിവിടെ കേരളത്തിൽ നിന്ന് ഈ പ്രൊഡക്റ്റ് ഇവിടെ കൊടുത്തതിന് ശേഷം അവരാദ്യം പിന്നെ കരിമ്പിനാണ് ഉപയോഗിച്ചത്. കരിമ്പിന് ഉപയോഗിച്ച് അത് റിസൾട്ട് കണ്ട് അത്യാവശ്യം നല്ലതാണെന്ന് തോന്നി. ഇപ്പോൾ നെല്ലിനും കൂടി അവർ ഉപയോഗിക്കുന്നുണ്ട്. നെല്ലിത് 30 ദിവസമായി എന്നാണ് പറഞ്ഞത്. ഈ 30 ദിവസമായത് ഇവിടെ എക്കൽ മണ്ണായതുകൊണ്ട് pH കുറച്ച് കുറവുണ്ടായിരുന്നു അവിടെ. അങ്ങ് അതുകൊണ്ടാണ് ആദ്യം ഒരു pH booster ഇട്ട് ബാക്കി അതിനുശേഷം ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇത് 30 ദിവസം കഴിഞ്ഞ് മാറ്റിയിട്ട് 5 ദിവസമായി എന്നാണ് അവർ തമിഴിൽ പറഞ്ഞത്. ഇത് 45 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഹോമിയോ ഇതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ஆ ஆ சரி, ஓகே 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 கொடுங்க, அடிச்சு விட்ருவோம் நாங்கள், அடிச்சு விட்ருவோம் நல்லா.
ഓക്കെ ഓക്കെ ഓക്കെ. ഹോമിയോ എന്ന് പറഞ്ഞാൽ ABSൻ്റെ പ്ലാൻ കെയർ എന്നാണ് അതിൻ്റെ ബ്രാൻഡ് നെയിം. ഹോമിയോ ആണ് ടാബ്ലറ്റ്. ഹോമിയോ ടാബ്ലറ്റ് നമ്മൾ ഒരു 5 ml 1 litre വെള്ളത്തിൽ നേർപ്പിച്ച് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള അസുഖങ്ങൾ മൊത്തം നമുക്ക് ഒഴിവായി കിട്ടും. അത് മാത്രമല്ല ഇതിന് രോഗപ്രതിരോധ ശേഷിയും കൂടും. അതുകൊണ്ടായിരിക്കാം നമുക്ക് ഇവിടെ നോക്കി എത്ര പച്ചപ്പുണ്ട്, ഇല്ലെങ്കിൽ എത്ര സ്ട്രെങ്ത് ഉണ്ട് ഈ സാധനം. ഈ നെല്ല് ആ, ഇവർ കരിമ്പിലേക്കൊക്കെ അത് ഉപയോഗിച്ചതാണല്ലോ, അതുകൊണ്ടാണല്ലോ അവർ ഈ നെല്ലിലേക്കും കൂടി ഉപയോഗിക്കാൻ തോന്നുന്നത്.
நெல்லுக்கு தான் ஃபஸ்ட்டு நம்ம நீங்கள் கொடுத்தீங்க, நல்லா இருக்குது, வளமாக இருக்க போய் தான் உங்களுக்கு வந்து நெல்லுக்கு கொடுக்க சொன்னேன்.
ആ
கரும்புக்கு ஃபஸ்ட்டு கொடுத்தீங்க, ரெண்டாவது நெல்லை இப்போ உங்களுக்கு கொடுத்துருக்கேன்.
ശരി.
நெல்லையும் அதே மாதிரி கரும்பு மாதிரி நல்லபடியாக கொண்டு வந்து எனக்கு கொடுங்க. நீங்கள் நல்லபடியாக எனக்கு உங்கள் பூசு உங்கள் ப்ராடக்ட் யூஸ்.
ഇത് കരിമ്പ് എത്ര മാസമായി ഇത് നട്ടിട്ട്?
இது 8 மாதம் ஆச்சுங்கண்ணா. இது 8 மாதம் இருக்குது, நல்லா இருக்குது பயிர். நீங்கள் கொடுத்த பூஸ்ட்ரு, நீங்கள் ஒரு ஜெல்லு மாதிரி கொடுத்தீங்கல்ல, அந்த சீவீட் செல்லுன்னு சொல்லி ஒன்று கொடுத்தீங்கல்ல, அது கொடுக்கவும் தான் கொஞ்சம் நல்லா கரும்பு நல்லா ஆரோக்கியமாக இருக்குது.
ആ ആ ആ ആ ആ ആ
அது வந்து கம்பு.
സൂപ്പർ സൂപ്പർ. ഒന്ന് ഇതാ, ഒന്ന് നോക്കണേ, ഒന്ന് നല്ല വീഡിയോ എടുക്കണേ.
ஆமாம்.
ഇതാ 8 മാസം കഴിഞ്ഞ കരിമ്പാണിത്. ഇനി 12 മാസം കഴിയുമ്പോൾ ഇത് വെട്ടാൻ തുടങ്ങും. അതായത് 8 മാസം കൊണ്ട് തന്നെ ഏകദേശം 12 മാസത്തിനേക്കാളും കൂടുതൽ വിളവുള്ള രീതിയിലേക്ക് സാധനങ്ങൾ വന്നു തുടങ്ങി. ഇതിലേക്ക് സീവീഡ് ജെല്ല് നമ്മൾ കൊടുത്തിരുന്നു. പിന്നെ നമ്മുടെ ബാക്കിയുള്ള പ്രൊഡക്റ്റുകൾ GR8ഉം PH ബൂസ്റ്ററും കൊടുത്തിരുന്നത്. ആ PH ബൂസ്റ്ററിൻ്റെ അംശങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ കാണുന്നുണ്ട്. കുറച്ച് കുറച്ച് വെളുത്ത കളറിൽ കാണുന്നത് PH ബൂസ്റ്ററിൻ്റെ ബാക്കി കാര്യങ്ങളാണ്. ഇതൊക്കെ കാണുന്നുണ്ട് ഇതിനകത്ത്. പതുക്കെ പതുക്കെ നിങ്ങൾ ആ ക്യാമറ താഴെ പോവല്ലേ. ഇത് നമുക്ക് ഈ PH 5.5 മാത്രമാണെന്ന് ഞാനിവിടെ ആദ്യം പറഞ്ഞു. ആ PHനെ ബൂസ്റ്റ് ചെയ്യുന്ന പച്ചക്കക്ക പച്ചക്ക പൊടിച്ച സാധനമാണ് സോയിൽ PH booster. അത് നമുക്കിതിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് PH ഇവിടെ നമുക്ക് ഇൻക്രീസ് ചെയ്ത് 7ലേക്ക് എത്തിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ തൈകൾ നട്ട് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വളർന്നു വരുന്ന സമയത്ത് നമുക്ക് അടിവളമായിട്ട് GR8 നമ്മൾ 8 കൂട്ടം പിണ്ണാക്കുകയാണ്. അത് ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണത്. അത് നമുക്ക് ഓരോ മാസം കൂടുമ്പം നമുക്ക് ഓരോ ബെഡിലേക്കും നമുക്ക് 1 കിലോ 1 കിലോ തോതിൽ വിതറി കൊടുത്താൽ മതിയാവും. ഈ GR8 എന്ന് പറയുന്നത് എല്ലാവർക്കും ഓർഗാനിക് വളങ്ങൾ എല്ലാ കടകളിൽ പോയാലും കിട്ടും. ഈ ഓർഗാനിക് വളങ്ങളിൽ NPK content വളരെ കുറവായിരിക്കും. ഈ നമ്മുടെ GR8-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് NPK content ഉള്ളത് NPK 2.6, 2.7, 2.8 ഈ 3 NPK കണ്ടൻറ്റുള്ള ഒരേ ഒരു വളമാണ് GR8. അത് നമുക്ക് കേരളത്തിൻ്റെ എല്ലാ ലൈസൻസോട് കൂടിയുള്ള ഓഫോമോട് കൂടിയുള്ള വളമാണ്. അതിലേക്ക് നമുക്ക് ഓർഗാനിക് കാർബൺ എന്ന് പറയുന്നത് 34% ഓർഗാനിക് കാർബൺ ഉണ്ട് അതിനകത്ത്, 7% PH ഉണ്ട് ആ വളത്തിൽ. ആ വളം കൂടി ഇതിനകത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞുള്ള റിസൾട്ടാണ് നിങ്ങൾക്കിത് നേരിട്ട് കാണാൻ പറ്റുന്നുള്ളത്. അല്ലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. നമുക്ക് ഈ PH level ചെയ്ത് നമ്മുടെ GR8 പോലത്തെ പ്രൊഡക്റ്റും സീവീഡ് ജെല്ലും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലല്ല, തമിഴ്നാടല്ല, ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ വേണമെങ്കിലും ആഫ്രിക്കൻ കൺട്രീസിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ വളവുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തമിഴ്നാട്ടിൽ ചെയ്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വീഡിയോ വന്നത്. ഇതേ സംഭവം തന്നെയാണ് ഈ കൃഷി ചെയ്തില്ലേ ഈ കരിമ്പ്, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ നെല്ലും. അപ്പോൾ അത് ഓർഗാനിക്കായിട്ടെന്ന് പറയുമ്പോൾ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നെല്ലിനിപ്പോൾ 20 രൂപയാണ് വിലയെങ്കിൽ ഓർഗാനിക് നെല്ലിന് 35-40 രൂപ വരെ നേരെ ഡബിൾ വില കിട്ടും. വിലയും കിട്ടും, നമുക്ക് ഹീൽഡും കൂടുതൽ എടുക്കാൻ പറ്റും. ഇതാണ് ഓർഗാനിക് വളത്തിൻ്റെ ABSൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ കരിമ്പ് കൃഷിക്ക് കൊടുത്ത് അതിൻ്റെ റിസൾട്ട് കണ്ട് ഗംഭീര റിസൾട്ടായിരുന്നു പുള്ളിക്ക്. അത് കഴിഞ്ഞാണ് നെല്ലിന് ഉപയോഗിച്ചത്, നെല്ലിനും ഗംഭീര റിസൾട്ടായി എന്ന് പറഞ്ഞു. ഇത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന പച്ചക്കറിയും ബാക്കി കാര്യങ്ങളൊക്കെ ഭയങ്കര വിഷം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഓർഗാനിക്കിലൂടെ ഇത് കൊടുക്കുമ്പോൾ ശരിക്കും നമ്മൾ കൊടുക്കേണ്ടത് കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. തമിഴ്നാട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ വിഷമില്ലാത്ത സാധനങ്ങൾ കേരളത്തിൽ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ അത്? അപ്പോൾ നമുക്ക് പറയാൻ പറ്റുമല്ലോ വിഷമില്ലാത്ത സാധനങ്ങൾ നമ്മൾ തമിഴ്നാട്ടിനോട് കഴിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുമല്ലോ. ഇതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നിയത്.